ഹായ്, ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. ഞാനിന്ന് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് PART -179, അതായത് 179-ാമത്തത്. പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ് പറയുന്നത്. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. PART -179. പാ. പൊയ്മുടി noun form wig, WIG. പൊയ്മുടി noun form wig, WIG. പൊരുത്തം noun form fitness, FITNNESS. പൊരുത്തം നൗൺ ഫോം ഫിറ്റ്നസ്. പൊങ്ങച്ചം noun form boasting, BOASTING. പൊങ്ങച്ചം noun form boasting, BOASTING. പൊട്ടൽ നൗൺ ഫോം ഇറപ്ഷൻ. പൊട്ടൽ noun form eruption, ERUPTION. പൊള്ള അഡ്ജക്റ്റീവ് എംപ്റ്റി അല്ലെങ്കിൽ ഹോളോ. പൊള്ള adjective empty, EMPTY, empty അല്ലെങ്കിൽ HOLLOW, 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 hollow. പോഷണം നൗൺ ഫോം നറിഷ്മെന്റ്. പോഷണം noun form NOURISHMENT, nourishment. പോറൽ noun form scratch. പോറൽ noun form scratch, SCRATCH. പോംവഴി നൗൺ ഫോം സൊല്യൂഷൻ. പോംവഴി noun form solution, SOLUTION. പൗരൻ നൗൺ ഫോം സിറ്റിസൺ. പൗരൻ noun form citizen, CITIZEN. പൗരത്വം നൗൺ ഫോം സിറ്റിസൺഷിപ്പ്. പൗരത്വം noun form citizenship, CITIZENSHIP. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്തറിയോ? അതായത് I am manifesting success with ease. I am manifesting success with ease. I am manifesting success with ease. Thank you.